ഐ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരള എഫ് സിയുടെ ഹോം മത്സരം ഇന്ന്. കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം. കെങ്ക്റെ മുംബൈ എഫ് സിക്കെതിരെയാണ് ഗോകുലം ഇത്തവണ കളത്തിൽ ഇറങ്ങുന്നത്. ഗോകുലം എഫ് സിയുടെ നായകൻ അമീനോ ബൗബയുടെ പിറന്നാൾ ദിന പിറ്റേന്ന് കളത്തിലിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല.
ഐ ലീഗ് ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഗോകുലം കേരള എഫ് സിക്ക് തങ്ങളുടെ മേന്മ നിലനിർത്തണമെങ്കിൽ വിജയം അനിവാര്യമാണ്. ഒപ്പം ശനിയാഴ്ച മുപ്പത്തിരണ്ടാം പിറന്നാൾ ആഘോഷിച്ച നായകൻ കാമറൂൺ താരം അമിനോ ബൗബയ്ക്ക് മധുരമൂറുന്ന പിറന്നാൾ സമ്മാനവും ഈ വിജയത്തിലൂടെ ടീം ലക്ഷ്യമിടുന്നുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ഗോകുലം കേരള എഫ് സി ടീം പരിശീലനത്തിന് ഇറങ്ങിയത് തന്നെ നായകന്റെ പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചുകൊണ്ടായിരുന്നു. നിലവിൽ ഐ ലീഗ് ഫുട്ബോളിന്റെ ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഇരുപത്തിയൊന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് ഗോകുലം കേരള എഫ് സി ഉള്ളത്. താരതമ്യേന ദുർബലരായ കെങ്ക്രെ മുംബൈ എഫ് സി പതിനൊന്നാം സ്ഥാനത്താണുള്ളത്. കെങ്ക്രെ എഫ് സിക്കെതിരെ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്ന് ഗോകുലം കേരള എഫ് സി ടീം പരിശീലകൻ സ്പെയിൻകാരനായ ഫ്രാൻസിസ് ബോണറ്റ് വ്യക്തമാക്കി.
Well, we are confident, we are training well, we are working hard for, for achieve the win. And yeah, it's true that Kenkre is a third team, like all teams in the league. But I think that we will have the advantage to play on Sunday here, that I'm excited also because I think that, well, it will be crowd and all the all the fans can come at this at this time. And let's see if they can they can have a win, and for sure they will enjoy.
Kozhikode നടന്ന കഴിഞ്ഞ ഹോം മത്സരത്തിൽ ഹെഡറിലൂടെ ആദ്യ ഗോൾ നേടിയ മധ്യനിര താരം കോഴിക്കോടുകാരനായ താഹിർ സമാൻ, രണ്ടാം ഗോളിന് വഴി തുറന്ന സ്പാനിഷ് താരം ഒമർ റാമോസ് എന്നിവരിലാണ് ഗോകുലം കേരള എഫ് സിയുടെ പ്രതീക്ഷ. വിജയം സുനിശ്ചിതമാണെന്ന ആത്മവിശ്വാസത്തോടെയാണ് ആതിഥേയർ ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാനിറങ്ങുക. Riyas K M R, Kerala Vision News, Kozhikode.